harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ജൂലൈ മാസ ഫലമാണ്. ജൂലൈ മാസത്തിൽ കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിന്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് വിചിന്തനം ചെയ്യുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ജൂലൈ മാസത്തിൽ അപ്രതീക്ഷിതമായ ചില വിജയങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നതാണ്. ഏത് പ്രശ്നങ്ങളും, അതായത് വിവാഹ തടസ്സമായാലും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളായാലും ജോലി തടസ്സങ്ങളായാലും ഒക്കെ ഓൺലൈനായിട്ടോ ഒക്കെ നോക്കാനായിട്ട് അവസരമുണ്ട്. കന്നി രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൂർണ്ണമായ ഒരു ദൈവാധീനമുള്ള സമയമാണ്. അത് വളരെയധികം അവസരോചിതമായിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അതായത് സുഖസ്ഥാനത്തിന്റെ അധിപൻ രാശിയുടെ കേന്ദ്രഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ കേന്ദ്രാധിപതി ആയിരിക്കുന്ന ആ ബുധനും അവിടെ തന്റെ സ്വന്തം ക്ഷേത്രമായിട്ട് അവിടെ നിൽക്കുന്നുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആരോഗ്യപരമായിട്ട് പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നിരുന്നാലും ശനിയുടെ ദൃഷ്ടിയുള്ളതിനാൽ രാശിയിലേക്ക് കഫസംബന്ധമായിട്ടോ വാദസംബന്ധമായിട്ടോ ഉള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സൂചനയുണ്ട്. അതായത് കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ കഫസംബന്ധമായിട്ടോ ശ്വാസ സംബന്ധമായിട്ടോ തണുപ്പ് അധികം അടിക്കാതെയൊക്കെ നോക്കണം. അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. തണുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രായമായവർക്കും അതുപോലെ തന്നെ തണുപ്പടിക്കാതെയൊക്കെ നോക്കണം. വാദസംബന്ധമായിട്ട് പ്രശ്നങ്ങൾ സൂചകമാണ്. അപ്രതീക്ഷിതമായ ധന ആഗമനയോഗമുണ്ട്. ധനസ്ഥാനത്തിന്റെ അധിപൻ വളരെ ബലവാനായിട്ട് നിൽക്കുമ്പോൾ ധനസ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ പൂർണ്ണ ദൃഷ്ടിയുമുണ്ടല്ലോ. അപ്പോൾ ധനപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. കുടുംബത്ത് സന്തോഷമുള്ള മാസമാണ്. സഹോദരസ്ഥാനീയരോ ഒക്കെ ഒത്ത് മാതാപിതാക്കളോടും കൊച്ചു കുട്ടികളൊക്കെ മക്കളൊക്കെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്നവർക്ക് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ ഈ ഒരു മാസം അനുകൂലമാണ്.
സുഖസ്ഥാനം. മാതാ സുഹൃത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനമാസനം ജാലാളിത്യമംബ ശയനം വൃത്തി പാർശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാ. അപ്രതീക്ഷിതമായ ഒരു വാഹനം വന്നു ചേരുന്നതിന് അതിനായിട്ട് ശ്രമിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെയുള്ള കാര്യത്തിലല്ല, മറ്റു കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവരുണ്ട്. ജോലി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ജോലി കിട്ടുവാൻ യോഗമുള്ള സമയം. അതുപോലെ തന്നെ ഒരു വിവാഹം വന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ദീർഘനാളുകളായിട്ട് വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ ഒരു വിവാഹം വന്നു ചേരുവാൻ യോഗമുള്ള സമയം. പ്രത്യേകിച്ച് പരമ്പരാഗത രീതിയിൽ പാരമ്പര്യ കുടുംബ സ്ഥിതി അനുസരിച്ച് ഒക്കെ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിലും വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു ആഗ്രഹങ്ങളൊക്കെ സാധിക്കേണ്ട സമയമാണ്. തൊഴിൽ രംഗത്ത് അധികാരം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. അതായത് അധികാരത്തിന്റെ സ്ഥാനം അപ്രകാരം. അത് സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമാണ്. അതായത് സ്വന്തം നാട് വിട്ടൊക്കെ ജോലി ചെയ്യുന്നവർ, അവർക്ക് ഒരു പൊസിഷൻ വന്നു ചേരുക, ഒരു പ്രൊമോഷൻ വന്നു ചേരുക, ഗ്രൂപ്പ് ലീഡർ ആകുക, അങ്ങനെ പലതരത്തിലുമൊക്കെയുള്ള പ്രൊമോഷനുകളും വന്നു ചേർന്ന് സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും സ്ഥാനമാനങ്ങൾ വന്നു ചേരുകയും സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും അംഗീകാരമൊക്കെ വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർ, വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടൊക്കെ ഉള്ളവർക്ക് ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരുന്നതിനും യോഗമുള്ള, ഭാഗ്യമുള്ള, ദൈവാധീനമുള്ള സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത്ര തൃപ്തികരമായ സമയമല്ല. പല തടസ്സങ്ങളും ഉണ്ടാകുക, പല സാമ്പത്തിക പ്രശ്നങ്ങളോ ഉദ്ദേശ രീതിയിൽ ചെന്നെത്തേണ്ട സ്ഥലം തെരഞ്ഞെടുത്തത് തെറ്റിപ്പോയി എന്നൊക്കെ പിന്നീട് തോന്നുവാൻ സൂചനയുള്ള ഒരു നഷ്ടത്തിന്റെ സാധ്യതയാണ് കാണിക്കുന്നത് ഈ മാസം. പ്രത്യേകിച്ച് ഗവൺമെന്റ് ജോലിക്കാരായാലും മറ്റ് വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർ, ഡ്രൈവിംഗ് ജോലികളായാലും ഒക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. പോലീസ് ഓഫീസേഴ്സ്, മിലിറ്ററിക്കാര്, അവർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ്. പൊതുവെ ജോലി ഭാരം കുറയുന്നതിനോ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഒക്കെ സാഹസികമായ ജോലികളിൽ പൊക്കത്തിലൊക്കെ കയറുക, ഇലക്ട്രിക്കൽ സംബന്ധമായ ഇലക്ട്രോണിക്കൽ സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. അതുപോലെ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നവരായാലും കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്കും ഏറ്റെടുത്ത വർക്കുകൾ പൂർത്തിയാക്കുന്നതിനൊക്കെ സാധിക്കുന്ന സമയമാണ്. വർക്കേഴ്സിനെയൊക്കെ കിട്ടുക, പ്രത്യേകിച്ച് കോൺട്രാക്റ്റൊക്കെ ചെയ്യുന്നവർക്ക്, ഉടമ്പടി പ്രകാരം ജോലി ചെയ്യുന്നവർക്ക് വർക്കേഴ്സിനെയൊക്കെ കിട്ടുന്നതിനും പണി ഭംഗിയായിട്ട് തീർത്ത് ഏൽപ്പിക്കുന്നതിനും ഒക്കെ അവസരം വന്നു ചേരും. ഇന്റീരിയർ ഡിസൈനേഴ്സ്, എക്സ്റ്റീരിയർ ഡിസൈനേഴ്സ്, അത് വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ അനുകൂലമാണ്. അതുപോലെ തന്നെ കലാകാരന്മാരായിരിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. കലാരംഗവുമായി ബന്ധപ്പെട്ട നിരവധി അനവധിയായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ നിർമ്മാണത്തിലും അഭിനയ രംഗത്തും സംഭാഷണത്തിലും അതിൻ്റെ സാങ്കേതിക വിദ്യാ രംഗത്തും ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗത്തിലും ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് കന്നിരാശിക്കാർക്ക് പൊതുവെ അനുകൂലമായിരിക്കുന്ന സമയം. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. കാർഷിക രംഗത്ത് അത്ര തന്നെ ഉദ്ദേശിച്ച രീതിയിൽ ലാഭം കിട്ടിയില്ല എന്ന് വരാം. എന്നിരുന്നാലും പുതിയ കൃഷിയൊക്കെ ഇറങ്ങുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. അലസതയൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ അക്ഷീണം പരിശ്രമിക്കേണ്ടി വരും. അതായത് മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ പാടില്ല നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ. അത് അലസതയാണ്. മറ്റുള്ളവർ അത്ര കൃത്യമായി ചെയ്തു എന്ന് വരികയില്ല. വൻ നഷ്ടങ്ങളിലേക്ക് കൂപ്പുകുത്തി പോകാതിരിക്കുവാൻ അത് അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കുകയും അതുപോലെ തന്നെ ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുകയോ ശനിയാഴ്ച വ്രതങ്ങൾ എടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് ദൈവാധീനം വർദ്ധിക്കുന്നതിനും കാര്യങ്ങൾ വിജയിക്കുന്നതിനും വന്നു ചേരുന്ന ധനം പാഴായി പോകാതിരിക്കാനും അനുകൂലമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.